ബിഗ് ബോസ് സീസൺ മലയാളം 7-ന്റെ 77-ാമത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലാലേട്ടൻ ആദ്യം തന്നെ കടന്നു വരുന്നു. അതിനുശേഷം കഴിഞ്ഞ ആഴ്ച വീട്ടിൽ നടന്ന പ്രധാന സംഭവങ്ങളെല്ലാം ഒന്ന് കാണാമെന്ന് പറയുന്നു. അതിനുശേഷം നടന്ന സംഭവങ്ങളെല്ലാം ഒരു ഷോർട്ട് വീഡിയോ ആക്കി പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം ഒന്ന് കാണിക്കുകയാണ്. അതിനുശേഷം ലാലേട്ടൻ വീട്ടിനകത്തേക്ക് വരികയാണ്. വീട്ടിനകത്തേക്ക് വന്നതിന് ശേഷം അവിടെയുള്ള ആൾക്കാരോടെല്ലാം പറയുകയാണ്, നോമിനേഷനിൽ വന്നിരിക്കുന്ന എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക, ബാക്കിയുള്ളവർ ഇരിക്കാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് അയ്യോ എന്താണ് ലാലേട്ടാ ആദ്യം തന്നെ നോമിനേഷൻ ആണോ എന്നുള്ള രീതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞുകൊണ്ട് അല്ല അല്ല, വെറുതെ നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി മാത്രം, അതിനുശേഷം ഇപ്പം തന്നെ നിങ്ങൾ അടി തുടങ്ങുമല്ലോ അല്ലേ. അതിനുശേഷം നേരെ നമ്മുടെ ഷാനവാസിന്റെ അടുത്താണ് ചോദിക്കുന്നത്, ഷാനവാസ് നിങ്ങളെ നോമിനേറ്റ് ചെയ്തതിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് കേട്ടു, ശരിയാണോ? അപ്പോൾ ഷാനവാസ് പറയണേ, ലാലേട്ടാ എനിക്കൊരു പ്രശ്നമില്ല, എന്ത് പ്രശ്നം എനിക്കെന്ത് പ്രശ്നം വരാനാ, അതിലെ നൂറേയും മെയിൽ ഷോവനിസം എന്നൊക്കെ പറഞ്ഞതിന് എനിക്ക് ഇച്ചിരി വിഷമം ഉണ്ടായിരുന്നു, എങ്കിലും സാരമില്ല, നോമിനേഷനിൽ ആരിപ്പം എന്ത് പറഞ്ഞാലും എനിക്കെന്താണ്. അപ്പം നമ്മുടെ അനീഷിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ അനീഷ് പറയാണ്, ലാലേട്ടൻ ഇവൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് ഇവനോടുള്ള മതിപ്പൊക്കെ പോയി അത് കേട്ടപ്പം. ലാലേട്ടൻ പറഞ്ഞത് നിങ്ങളിപ്പം പറയൂ, ഇവിടെ ഇരിക്കുന്നവരും കൂടെ കേൾക്കട്ടെ, എന്തായാലും ലോകം മൊത്തം കേട്ട കാര്യമല്ലേ, എന്താണെന്ന് പറയൂ എന്ന് പറയുന്നു. അപ്പം അനീഷ് പറയാണ് നെവിന്റെ എന്തോ കാര്യങ്ങളൊക്കെ പറയുകയാണ്, നെവിന്റെ കാര്യത്തിലൊക്കെ ഷാനവാസ് ഓപ്പണായിട്ട് റിവീൽ ചെയ്തത് ആദിലേനെ നൂറേനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിരുന്നു എന്നും, പിന്നെ അതേപോലെ ഒരുപാട് കാര്യങ്ങൾ ആദിലയും നൂറയ്ക്കും എതിരായിട്ട് ഷാനവാസിന്റെ കയ്യിൽ രഹസ്യങ്ങളുണ്ടെന്നും പ്രൊട്ടക്റ്റ് ചെയ്ത് അവർ തന്നെ ഷാനവാസിന്റെ കാല് വാരി എന്നുള്ള രീതിയിലൊക്കെയാണ് ഷാനവാസ് തന്റെ അടുത്ത് സംസാരിച്ചത് എന്നൊക്കെ അനീഷ് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷിന് ഷാനവാസിനോട് ഇതിന്റെ പേരിൽ ഉള്ള മതിപ്പൊക്കെ പോയി എന്നാണ് അനീഷ് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ ആദിലയുടെ അടുത്ത് നൂറയുടെ അടുത്തും ചോദിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള എന്തോ രഹസ്യങ്ങളൊക്കെ ഷാനവാസിന് അറിയാം, അതെന്താണെന്നറിയാമോ? അപ്പം നൂറ പറയുന്നുണ്ട്, അത് ചിലപ്പം പുള്ളിക്ക് ദേഷ്യം വന്നുകൊണ്ട് ദേഷ്യം പിടിപ്പിച്ചപ്പം പറഞ്ഞതായിരിക്കും. അപ്പം ഷാനവാസൻ പറയുന്നുണ്ട്, എനിക്കങ്ങനൊന്നും അറിയത്തില്ല ബിഗ് ബോസ് ലാലേട്ടാ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നത്, അനീഷ് അപ്പം നിങ്ങളാണോ ഇവിടെ കള്ളം പറയുന്നത്? അപ്പം അനീഷ് പറയുന്നുണ്ട്, അല്ലല്ല ലാലേട്ടാ ഞാനിവിടെ കള്ളം പറയുന്നില്ല, ഷാനവാസാണ് ഇവിടെ നിന്ന് ആദിലയുടെ നൂറയുടെ രഹസ്യങ്ങളൊക്കെ അറിയാം, അതൊരിക്കൽ റിവീൽ ചെയ്യും എന്നുള്ള രീതിയിൽ പറഞ്ഞതെന്ന് പറയുന്നു. അതിനുശേഷം ലാലേട്ടൻ നെവിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നെവിൻ നിങ്ങൾ ഇവരായിട്ടൊക്കെ ഗ്രൂപ്പ് കളിക്കുന്നുണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പം നെവിൻ പറഞ്ഞു, ഏ ലാലേട്ടാ എനിക്ക് ഇവരുമായിട്ട് ഒരു ഗ്രൂപ്പും ഇല്ല. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക് ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ച് നെവിൻ ഒന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. നെവിൻ അതിന്റെ ഇടയ്ക്ക് കയറി കിടന്ന കാര്യത്തെക്കുറിച്ചാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. പക്ഷേ നെവിൻ അത് നൈസായിട്ട് ഡീൽ ചെയ്ത് വിട്ടു. അത് ലാലേട്ടൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞതുമില്ല. അതെന്താ ലാലേട്ടാ, ഞാൻ ഇവർ കൂടുതലായിട്ടൊന്നും കളിക്കാതെ മരപ്പാവകളെ പോലെ നിൽക്കുമായിരുന്നു, അപ്പോൾ അതൊന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്തെങ്കിലും ആകുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗെയിം മാറ്റി ഒരു ഇൻപുട്ട് കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നുള്ള രീതിയിലൊക്കെ നെവിൻ പറയുന്നുണ്ട്. ലാലേട്ടൻ അതിന് പ്രത്യേകിച്ച് ഒരു കാര്യവും പറഞ്ഞില്ല. അനുവിന്റെ ദേഹത്തോട്ടൊക്കെ വെള്ളം തെറിപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ലാലേട്ടൻ ചോദിച്ചില്ല. അനുവിനോട് ചോദിച്ചപ്പോൾ അനുവിന്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചെന്ന് അനു പറഞ്ഞു. പക്ഷേ ലാലേട്ടൻ പറഞ്ഞു, അനു വെള്ളം ഒഴിച്ചില്ലല്ലോ, അനു ജസ്റ്റ് തെറിപ്പിച്ചല്ലേ ഉള്ളൂ, എന്തായാലും നിങ്ങൾ കാണിക്കുന്നതല്ല ഇവിടെ കാണുന്നുണ്ട് എല്ലാവരും എന്നുള്ള രീതി പറഞ്ഞു. അതിനുശേഷം ആര്യനെ ലാലേട്ടൻ വിളിക്കുകയാണ്. ആര്യൻ എങ്ങനെ ഉണ്ടായിരുന്നു ക്യാപ്റ്റൻസി? അപ്പോൾ ആര്യൻ പറയാണ്, ലാലേട്ടൻ ഞാൻ ഒരുപാട് ഇൻപുട്ട് അതിനകത്ത് കൊടുത്തു, ഒരുപാട് എഫേർട്ട് എടുത്തു, ഞാൻ തന്നെ ജയിക്കുമെന്നാണ് വിചാരിച്ചേ, പക്ഷേ ഇവർ ജയിപ്പിച്ചില്ല എന്നുള്ള രീതിയിൽ. അപ്പം ആര്യനത് പ്രശ്നം ഉണ്ടായിരുന്നോ? അത് റോങ് ആയിട്ട് തോന്നിയോ? അല്ലെങ്കിൽ ഫെയർ അല്ലെന്ന് തോന്നിയോ? ഇല്ല ലാലേട്ടാ, ഞാനതൊരു ഗെയിമായിട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ ആര്യൻ്റെ ഒരു പ്രശ്നം ഇതാണ്, അന്നേരം അതൊക്കെ നടക്കുന്ന സമയത്ത് എല്ലാവരുടെ ഫ്രണ്ടിലും ഭയങ്കരമായിട്ട് ആര്യൻ വലിയ വലിയ ഇഷ്യൂ ആക്കും അവിടെ കിടന്ന്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുമ്പം അത് ഗെയിമല്ലേ, പാർട്ട് ഓഫ് the game അല്ലേ, അത് കുഴപ്പമില്ല, അങ്ങനത്തുള്ള രീതിയിൽ നന്മമരം കാണിക്കാൻ നോക്കുന്നുണ്ട് ആര്യൻ ശരിക്കും. അതിനുശേഷം നമ്മുടെ ആര്യൻ്റെ ഫുഡ് എടുത്തുകൊണ്ട് പോയതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അതായത് ആര്യൻ ഒരു ഫുഡ് കഴിക്കാൻ എടുത്ത സമയത്ത് ലക്ഷ്മിയെ തട്ടിപ്പറിച്ചുകൊണ്ട് പോയി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ആര്യന് കുറച്ച് ഹേർട്ടായി എന്നുള്ള രീതിയിൽ. അപ്പോൾ ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് അത് റേഷനായിരുന്നു, എല്ലാവർക്കും കൂടെ അവകാശപ്പെട്ടതായിരുന്നു, ആര്യൻ അത് കഴിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നത് നിങ്ങളും കേക്കും മട്ടണും ഒക്കെ എടുത്തുകൊണ്ട് പോയെന്ന് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് ലാലേട്ടൻ അത് ഞാൻ ആരും അറിയാതെ വലിയ പ്രശ്നം ഉണ്ടാക്കാതാണ് കഴിച്ചതെന്നുള്ള രീതിയിൽ. ലാലേട്ടൻ ഇപ്പം ആര്യനും അക്ബറിനെയൊക്കെ വെളുപ്പിക്കണം, അതിന് വേണ്ടിയിട്ട് ലാലേട്ടൻ അവരുടെ സൈഡിൽ നിന്ന് എല്ലാം സംസാരിക്കത്തുള്ളൂ. എന്തായാലും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരെ ഇരുത്തുകയാണ്. അതിനുശേഷം സാബുമാനെ വിളിക്കുന്നു, സാബുമാൻ്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ച് ചോദിക്കുന്നു. അതിനുശേഷം അനുമോളോട് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നു ആരായിരുന്നു ജയിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നു സാബുമാനായിരുന്നു ജയിക്കേണ്ടതിരുന്നത്, അനുമോളുടെ ഡിസിഷൻ പറയുന്നു. അതിനുശേഷം ലാലേട്ടൻ വിളിക്കുന്നത് അക്ബറിനെയാണ്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ലാലേട്ടൻ ആര്യനായിരുന്നു ജയിക്കേണ്ടത്. ആര്യന് പക്ഷേ ആ സ്റ്റാൻഡില്ല. ആര്യൻ അന്നേരം കണ്ടസ്റ്റൻസിനോട് കടന്ന് ബഹളം വെക്കും, പക്ഷേ ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഭയങ്കര നന്മമരമാവും. അതാണ് ആര്യൻ്റെ ക്യാരക്ടർ. അപ്പോൾ എന്തായാലും അക്ബർ ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നുണ്ട് ആര്യനായിരുന്നു ജയിക്കേണ്ടത്, കാരണം അത് അനുമോൾ ഔട്ടായപ്പോൾ അനുമോളുടെ വെയിറ്റും കൂടെ ആര്യൻ്റെ കയ്യിൽ വന്നു, അപ്പോൾ അത് ഭയങ്കര സ്ട്രെസ്സായിരുന്നു, അപ്പം ക്യാപ്റ്റൻ അത് വേണ്ട രീതിയിൽ ചെയ്തില്ല എന്നുള്ളത് അക്ബർ പറയുന്നുണ്ട്. അതിനുശേഷം ആദിലയുടെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പോൾ ആദില പറയുന്നു ലാലേട്ട ഞാൻ കറക്റ്റായിട്ടാണത് ചെയ്തത്, ആരുടെ കൈ കൂടുതൽ റിലീസ് ചെയ്യുന്നു, അതായത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാക്കുന്നു, അവരുടെ ബേസിലാണ്. അപ്പോൾ അനുവാണ് ഏറ്റവും കൂടുതൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. അപ്പോൾ അനു ആദ്യം തന്നെ ഔട്ടായി. അതിനുശേഷം സാബുമാനെയും നമ്മുടെ ആര്യനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ആര്യനായിരുന്നു കൂടുതൽ തവണ അത് ചെയ്തത്, അങ്ങനെയാണ് ആര്യൻ ഔട്ടായതെന്നുള്ള രീതിയിലാണ് ആദില ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നത്. അതിനുശേഷം നെവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട് ലാലേട്ടൻ ഞാനായിരുന്നെങ്കിൽ ഞാൻ ആര്യനെ മാത്രമേ ജയിപ്പിക്കത്തുള്ളൂ, because Aryan എൻ്റെ ഫ്രണ്ടാണല്ലോ, അത് മാത്രമല്ല ആര്യനാണ് കൂടുതൽ ഹോൾഡ് ചെയ്ത് നിർത്തിയത് എന്നുള്ള രീതിയിലൊക്കെ നെവിൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി ലൂസർ ലൂസർ എന്ന് ആര്യനെ വിളിക്കുന്നുണ്ടല്ലോ, അതേപോലെ അവൻ തോറ്റുപോയിട്ടാ ലാലേട്ടാ, അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ റിലാക്സ് ചെയ്തത് ആര്യനായിരുന്നു, ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പിടിച്ചോണ്ടിരുന്നത് സാബുമാനായിരുന്നു, അപ്പോൾ സാബുമോൻ ജയിക്കട്ടെ എന്ന് ഞാൻ കരുതി എന്നുള്ള രീതിയിൽ ലക്ഷ്മി പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ആര്യൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ആര്യനും ഇങ്ങനെ നന്മമരമാണ് ആര്യൻ ഫുള്ള്. അത് ലാലേട്ടൻ അന്നേരം എനിക്ക് ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് ലാലേട്ടൻ്റെ ഫ്രണ്ട് വരുമ്പോൾ ഒരു പ്രശ്നമില്ല, because ലാലേട്ടൻ മുൻപിൽ ഞാനൊരു നന്മമരമാണല്ലോ എന്നുള്ള രീതിയിൽ ആര്യൻ പറയുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ അനുവിനോട് ചോദിക്കുന്നു, അനുവിന് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ അനു പറയാണ് ലാലേട്ട ആര്യൻ കളിച്ചത് ജസ്റ്റ് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രമാണ്, ഒരു നല്ല ക്യാപ്റ്റൻസിക്ക് വേണ്ടിയല്ല എന്നുള്ള രീതിയിൽ. പക്ഷേ അനുവിനത് പറഞ്ഞ് കൺവേ ചെയ്യാൻ അറിയത്തില്ല നല്ല രീതിക്ക്. അപ്പോൾ നമ്മുടെ അത് പറയണം, പറയേണ്ട രീതി പറയണം ലാലേട്ട, അവൻ ക്യാപ്റ്റൻസി ആയാലും അവന് ആ ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്, അവന് നല്ല ക്യാപ്റ്റനായിട്ട് അവൻ ഈ വീട്ടിൽ നിൽക്കില്ല എന്നുള്ള രീതിയിൽ ആരും പറഞ്ഞ് കൺവേ ചെയ്യണമായിരുന്നു. അതിനുശേഷം നൂറോട് ചോദിക്കുമ്പോൾ നൂറ അത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. എന്നാലും നൂറയ്ക്കും അതങ്ങോട്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ അറിയത്തില്ല. ഇതേ അത് തന്നെ അനീഷിനോട് ചോദിക്കുമ്പോൾ അനീഷിന് അനു എന്താ പറഞ്ഞതെന്ന് പോലും മനസ്സിലായില്ല. ഷാനവാസിനോട് ചോദിക്കുമ്പോൾ ഷാനവാസും എന്തൊക്കെയോ പറയുന്നുണ്ട്. അനു അവിടെ എന്തൊക്കെയോ ഉരുണ്ട് കളിച്ച് ഇങ്ങനെ കിടന്ന് പറയുന്നുണ്ട്. പക്ഷെ അനു സ്ട്രോങ് ആയിട്ട് സ്റ്റേൺ ആയിട്ട് നിന്ന് പറയും, അനു ക്യാപ്റ്റൻ ആകുക എന്നുള്ളത് ഈ വീടിനെ നയിക്കുക, നല്ല രീതിയിൽ നയിക്കുക, അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരാളെ ക്യാപ്റ്റൻസിക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്നത്. പക്ഷേ ആര്യൻ അങ്ങനത്തെ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ചിന്തയില്ല. അതിലുപരി സ്വന്തം പേഴ്സണൽ ഇൻട്രസ്റ്റ് മാത്രം നോക്കിയാണ് ആര്യൻ അവിടെ ക്യാപ്റ്റൻസിക്ക് വേണ്ടി കളിച്ചത്. അല്ലാതെ വീട് നോക്കാനോ അല്ലെങ്കിൽ വീടിനെ നയിക്കാനോ പ്രാപ്തനായിട്ടൊരു ക്യാപ്റ്റൻ അല്ല ആര്യൻ. അതിന് വേണ്ടിയിട്ടുമല്ല ആര്യൻ കളിച്ചത്. പക്ഷേ ഞാനും സൗമാനും അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കൂ. അതിനെന്തിനാണ് ഇത്ര പേടിക്കുന്നത്? പറയേണ്ട കാര്യങ്ങൾ വാ തുറന്ന് വ്യക്തമാക്കി പറഞ്ഞു കൊടുക്കൂ, അതല്ലേ വേണ്ടത്. ഇവിടെ കിടന്ന് ലാലേട്ടനാണെങ്കിൽ ഒന്നും അറിയാത്ത പൊട്ടനെ പോലെ കിടന്ന് അഭിനയിക്കുകയാണ്. എന്തിനാണ് ഇത്ര അഭിനയം വാരി വെതറുന്നതെന്ന് മനസ്സിലാകത്തില്ല. സിനിമയിൽ കാണിച്ചാൽ പോലെ അഭിനയം, ഈ ജീവിതത്തിലും ഇങ്ങനത്തെ ഒരു ഷോയിലും വന്നിട്ട് ഇത്ര അഭിനയം കാണിക്കേണ്ട കാര്യമുണ്ടോ ലാലേട്ടാ? അതിനുശേഷം നമ്മുടെ ലാലേട്ടൻ ആര്യനോടുത്ത് ചോദിക്കണം, ആര്യൻ ഗെയിമിൻ്റെ ഇടയ്ക്ക് വല്ല തള്ളും കിട്ടിയായിരുന്നോ? അപ്പോൾ അനുമോള് തള്ളിയതിനെക്കുറിച്ച് ആര്യൻ പറയുകയാണ്. അപ്പം അനുമോള് പറയുന്നത് അത് ഞാൻ അറിഞ്ഞിട്ടില്ല ലാലേട്ടാ. അപ്പം ലാലേട്ടൻ പറയുന്നത് നീ അറിയാണ്ട് തള്ളിയതാണല്ലേ. അതിനുശേഷം അനുമോള് പറയുന്നുണ്ട് എനിക്കും തള്ളൊക്കെ കിട്ടിയായിരുന്നു. അപ്പം എപ്പം കിട്ടി? നിനക്ക് തള്ളു കിട്ടിയോ? എപ്പം കിട്ടി? ആ ലാലേട്ടാ അത് ഗെയിമിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അറിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാൻ പോകുന്ന സമയത്ത് തള്ളു കിട്ടാറുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ പുച്ഛിച്ചോ, എന്തൊരു തള്ളാണ് അനുമോൾ. ലാലേട്ടൻ എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടോ? എത്രയോ വട്ടം അനുമോളെ മനഃപൂർവ്വം ആര്യൻ കാലും കൊണ്ട് ചവിട്ടിയിടാനും തൊഴിച്ചിടാനും നോക്കിയിട്ടുണ്ട്. നമ്മുടെ മസ്താനിയെ കൊണ്ട് അനുമോളുടെ ദേഹത്തേക്ക് തള്ളിയിടാൻ നോക്കിയിട്ടുണ്ട്. ഇതൊക്കെ അങ്ങേരെ ഒരിക്കൽ പോലും വാ തുറന്ന് ചോദിച്ചിട്ടുണ്ടോ? അവിടെ പോയിട്ട് നൈസായിട്ട് ചോദിച്ചിട്ട് അവിടെ ഇരുത്തുക. അനുമോളുടെ അടുത്ത് വരുമ്പോൾ ഇങ്ങേർക്ക് എന്താണ് ഇത്ര പ്രോബ്ലം? എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? അത് ജിസേലിനെ ഔട്ടാക്കിയതിനുള്ള എല്ലാ സങ്കടമാണോ ലാലേട്ടന്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. കാരണം കൊഞ്ചലും കുഴലും കുറച്ച് കുറഞ്ഞല്ലോ. അപ്പോൾ ആകെപ്പാടെ ഫയർ ചെയ്യാനുള്ള ആൾ മാത്രമേ ഇപ്പം അത് അവിടെ ഉള്ളൂ. അതാണോ പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല. അതിനുശേഷം ലാലേട്ടൻ നമ്മുടെ ഷാനവാസിൻ്റെ അടുത്ത് അനീഷിൻ്റെ അടുത്ത് ആണ് ചോദിക്കുന്നത്. ലാലേട്ടൻ ചോദിക്കണം, ഷാനവാസ് ബോൾ ആ ഒരു ടാസ്ക് റദ്ദ് ചെയ്തതിൽ വിഷമമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് ഉണ്ടെന്നുള്ള രീതിയിൽ അനീഷ് പറയാണ്. അപ്പം അത് ഫ്രണ്ട് അവനായതുകൊണ്ട് ചെയ്യരുതായിരുന്നു എന്നുള്ള രീതിയിൽ. അപ്പം ലാലേട്ടൻ പറയണം അതൊക്കെ ഗെയിമല്ലേ, ഗെയിമിൻ്റെ ഭാഗമല്ലേ, അതിനകത്തൊക്കെ ഫ്രണ്ട്സ് നോക്കി കളിക്കാൻ പാടുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ ചോദിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ അക്ബറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അനീഷിനെ നല്ല പുച്ഛിച്ച് തള്ളി, നിങ്ങളിങ്ങനെ കളിക്കാൻ പാടുണ്ടോ, ഗ്രൂപ്പ് ഗെയിം ആവില്ലേ ഇതൊക്കെ എന്നുള്ള രീതിയിൽ പുച്ഛിച്ച് തള്ളിയ ലാലേട്ടൻ അക്ബർ അതേ കുറ്റം ചെയ്തപ്പം നമ്മുടെ അക്ബറിനെ അങ്ങ് വൈറ്റ് വാഷ് അടിച്ചങ്ങ് വെളുപ്പിച്ചെടുക്കുക. എന്താണ് അക്ബർ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ മോനെ? ഇതൊരു ഗെയിമല്ലേ, എന്തിനാ ഇങ്ങനെ പറഞ്ഞത്? അപ്പം അക്ബർ പറയണ്ട ലാലേട്ടാ അത് പിന്നെ ഞാൻ ആര്യൻ്റെ അടുത്ത് ചോദിച്ചത്, അവൻ്റെ മനസ്സ് മാറാണെങ്കിൽ മാറിക്കോട്ടെ, ഞാൻ ഫസ്റ്റ് വന്നാൽ നല്ലതല്ലേ, നിങ്ങൾക്കും നല്ലതല്ലേ, എന്നെ ജയിപ്പിക്കാനുള്ള അവസരമല്ലേ നിങ്ങൾക്ക്. അപ്പോൾ അക്ബർ പറയാണ്, ആര്യം പറയണ ലാലേട്ടാ ഞാനത് ചെയ്തില്ല, അക്ബർ പറഞ്ഞത് ഞാനങ്ങ് നൈസായിട്ട് ഞാനങ്ങ് ഒഴിവാക്കി, അവിടെ ഞാൻ എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും നോക്കിയില്ല. അക്ബർ ആയിരുന്നെങ്കിൽ എന്നെ ജയിപ്പിക്കാൻ വേണ്ടി ട്രൈ ചെയ്ത് റദ്ദാക്കാതിരിക്കുമായിരുന്നു, പക്ഷെ ഞാനൊരു സ്പോർട്സ്മാൻ ആയതുകൊണ്ട് ഞാനത് ചെയ്തില്ല ലാലേട്ടാ എന്നുള്ള രീതിയിൽ ആര്യൻ മറുപടി പറയാണ്. എന്തായാലും അക്ബറിനെ നന്നായിട്ട് വയറ്റങ്ങ് അടിച്ചു വിടുക. അതിനുശേഷം നമ്മുടെ ആദിലെ നൂറേനെയും പിടിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് ബോളുകൾ, അതായത് ആദിലയ്ക്ക് ബോൾ കുറവായിരുന്നു, നൂറയ്ക്ക് കൂടുതലായിരുന്നു, അപ്പം നൂറയ്ക്ക് കൊടുക്കാൻ വേണ്ടി ആദില ട്രൈ ചെയ്തു, എന്തിനാണ് നിങ്ങളത് ചെയ്തത് എന്നുള്ള രീതിയിൽ ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പോൾ നൂറ പറയുന്നത് കൊണ്ട് തരാൻ നോക്കി, ഞാനത് മേടിച്ചില്ല ലാലേട്ടാ. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റൻ്റ് അല്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങളിവിടെ ഗ്രൂപ്പ് കളിക്കുകയല്ലേ ചെയ്യുന്നത്? അതേ ആൾക്കാർ നമ്മുടെ ആര്യനും അക്ബറും. അക്ബർ പാവ കൊടുത്തിട്ടാണ് ആര്യൻ പാവ ടാസ്കിൽ ജയിച്ചത്, പാവശാസ്ത്രത്തിൽ ജയിച്ചത്. ഇത്രയും പോയിന്റ്, അതിനെക്കാട്ടും കൂടുതൽ അനുമോളായിരുന്നു ഫസ്റ്റ് വരേണ്ടത്. പക്ഷെ എങ്ങനെയാണ് ആര്യൻ ജയിച്ചത്? അക്ബറിൻ്റെ പാവ കൊടുത്തിട്ടാണ് ആര്യൻ ജയിച്ചത്. ഇത് ചോദിക്കുമോ അവർ? ചോദിക്കത്തില്ല. അതാണ് നമ്മുടെ ബിഗ് ബോസ്, അതാണ് നമ്മുടെ ലാലേട്ടൻ. ചോദിക്കത്തില്ല. ഡബിൾ സ്റ്റാൻഡിൻ്റെ അങ്ങേ അറ്റാണ്. ഇവരെക്കാട്ടിലും നന്നായിട്ട് ഇപ്പോൾ ഗെയിം കളിക്കുന്നത് ലാലേട്ടനും ബിഗ് ബോസ് ടീമും കൂടെയാണ്. അതിനുശേഷം അനുമോൾ റെഡ് സാരി ഉടുത്ത് കളിച്ചതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തേ റെഡ് സാരി ഉടുത്ത് കളിക്കാൻ പാടില്ലേ? ഒരു കണ്ടസ്റ്റന്റ് എന്ത് വേഷം ഇടണമെന്ന് കണ്ടസ്റ്റൻ്റ് അല്ലേ തീരുമാനിക്കുന്നത്, മറ്റുള്ളവരാണോ? ലാലേട്ടൻ ഇപ്പോൾ അതൊരു സ്പെഷ്യലായിട്ട് എടുത്ത് ചോദിക്കേണ്ട ആവശ്യം എന്താ? അനുമോളെ മറ്റുള്ളവർ കളിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അക്ബർ അവിടെ നിന്ന് പറയുന്നുണ്ട്, എന്നാലല്ലേ കണ്ടസ്റ്റൻസ് സാരി ഊരി എന്ന് അനുവിന് പറയാൻ പറ്റത്തുള്ളൂ എന്ന രീതിയിൽ കളിയാക്കുന്നുണ്ട്. അതിനുശേഷം ബസ്സിലെ പരാമർശം, അത് അനുമോളുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം. അനുമോൾ അത് ചെയ്തത് തെറ്റാണ്, അങ്ങനെ പറഞ്ഞത് തെറ്റാണ്. അത് നമ്മുടെ നെവിൻ വന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ ബസ്സിലുള്ള ആൾക്കാരെ പോലെ അക്ബർ ബിഹേവ് ചെയ്തു എന്നുള്ള രീതിയിൽ അനുമോൾ പറഞ്ഞു എന്നത്. അതിനുശേഷം ഇവളാരാ രമ്പതിലോത്തമ ശോശാമയാണോ ഇവളുടെ വിചാരം എന്നുള്ള രീതിയിലൊക്കെ നെവിൻ കളിയാക്കി ചോദിക്കുന്നുണ്ട്. അത് അനുമോൾക്ക് ആവശ്യമുള്ള കാര്യമായിരുന്നു, കാരണം അനുമോൾ അങ്ങനെ ചോദിക്കാൻ പാടില്ല. അതിനുശേഷം അക്ബറിനോട് ചോദിക്കുമ്പോൾ അക്ബർ ആ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയാണ്. ലക്ഷ്മിയോട് ചോദിക്കുമ്പോൾ ലക്ഷ്മി കണ്ടിട്ടില്ല, പക്ഷേ ലക്ഷ്മി കണ്ടതിനും കാണാത്തതിനും കേൾക്കാത്തതിനും എല്ലാം ലക്ഷ്മി ഇൻവോൾവ് ആവാറുണ്ട്. ആരുടെ കൂടെയാണ് നിൽക്കുന്നതെന്ന് ലക്ഷ്മിക്ക് തന്നെ ഒരു ഉറപ്പില്ല, അങ്ങനത്തെ ഉള്ള രീതിയിലാണ് ലക്ഷ്മി കളിക്കുന്നത്. അതിനുശേഷം നമ്മുടെ അക്ബറിനെ അനീഷ് കടിച്ചതിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അക്ബറിൻ്റെ അനീഷിൻ്റെ കയ്യിലിരിക്കുന്ന പാവ അക്ബർ പിടിച്ച് മേടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അനീഷ് കടിച്ചത്. ഒബ്വിയസ്ലി അതൊരു തെറ്റാണോ? എന്തിനാണ് പിടിച്ച് മേടിക്കാൻ ശ്രമിച്ചത്? ആട്ടെ കടിച്ചു, അക്ബർ തിരിച്ചടിച്ചു. അതൊക്കെ ഒരു ഇൻസിഡൻ്റ് ആണോ ലാലേട്ടാ? ഇതൊക്കെ വലിയ കാര്യമാക്കണോ ലാലേട്ടാ? എന്തായാലും കൊള്ളാം. അടുത്ത ദിവസം ലക്ഷ്മിയുടെ അടുത്താണ് ചോദിക്കുന്നത്. ലക്ഷ്മിയോട് ചോദിക്കുകയാണ്, ലക്ഷ്മി പാവ മോഷ്ടിച്ചു അക്ബറിൻ്റെത്, അങ്ങനെ ഒരു സംഭവം നടന്നു, നിങ്ങളിത് അറിഞ്ഞിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട് പാവയെ എടുക്കാൻ ഒരുമിച്ച് ആദിലയുമായിട്ട് പ്ലാൻ ചെയ്തിരുന്നു, പക്ഷേ അത് വേണ്ടെന്ന് ലക്ഷ്മി പറഞ്ഞു. പക്ഷേ ആദില പിന്നെ ആദില തന്നെയാണോ പാവ എടുത്തതെന്ന് ലക്ഷ്മിക്ക് ഉറപ്പില്ല. ആദില പാവ എടുത്തു, പിന്നെ അത് തിരിച്ചു വെച്ചു എന്നാണ് ആദില പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നു, അങ്ങനെയാണെങ്കിൽ അക്ബറിന് വേണ്ടി നിങ്ങളൊന്ന് വാദിക്കൂ, ആരാണ് പാവ എടുത്തതെന്ന് നമുക്ക് കണ്ടുപിടിക്കാം, ലക്ഷ്മി വാദിക്കൂ. കാരണം ലക്ഷ്മിക്ക് അറിയത്തില്ല, അറിഞ്ഞതിനും അറിയാത്തതിനുമൊക്കെ വാദിക്കുന്ന ആളല്ലേ. ലക്ഷ്മിക്കിട്ടൊരു പണി കൊടുത്താണ്, നിങ്ങൾ വക്കീലായിട്ട് അതിനുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാം, ആരൊക്കെയാണ് എടുത്തത് എങ്ങനെയൊക്കെയാണ് എടുത്തതെന്നുള്ളതൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ലക്ഷ്മിക്ക് ഒരു ടാസ്ക് കൊടുക്കുകയാണ് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും കൂടെ ഒരുമിച്ച്.
അതിനുശേഷം ലാലേട്ടൻ നമ്മുടെ അനുമോളോടാണ് ചോദിക്കുന്നത്. അനുമോളുടെ പാവ എടുത്തതിനെക്കുറിച്ച് ചോദിക്കുന്നു. അനുമോൾ പറഞ്ഞു, എൻ്റെ പലാസ പാൻ്റായിരുന്നു, അതിനകത്ത് അതിൻ്റെ അടിയിൽ പാവ പോകാതിരിക്കാൻ വേണ്ടി റബ്ബർ ബാൻഡ് കെട്ടി വെച്ചിരുന്നു. പക്ഷേ അതിനകത്തുനിന്നൊക്കെ തുറന്നെടുത്ത് നെവിൻ പോയി എന്നുള്ള രീതിയിൽ അനുമോൾ പറയുന്നുണ്ട്. നെവിൻ അപ്പം അതിന് നല്ല രീതിയിൽ അങ്ങനെയല്ല ലാലേട്ടൻ, ഞാൻ ഇങ്ങനെയാണ് ചെയ്തതെന്നുള്ള രീതിയിൽ കുറേ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. ലാലേട്ടന് പിന്നെ ഇതൊന്നും പ്രശ്നമല്ല, അതിനെക്കാട്ടി വലിയ പ്രശ്നം അക്ബറിൻ്റെത് മോഷ്ടിച്ചത് അവിടെ കിടക്കുമല്ലേ, അപ്പോൾ അതല്ലേ ലാലേട്ടൻ്റെ മെയിൻ പ്രശ്നം. അക്ബറിനെ എന്നാലല്ലേ വൈറ്റ് വാഷ് അടിച്ച് കാണിക്കാൻ പറ്റത്തുള്ളൂ. വേറെ ആരുടെ പാവ ആരെടുത്ത് പോയാലും ലാലേട്ടനോ അല്ലെങ്കിൽ ബിഗ് ബോസിനോ ഇതിനകത്ത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ ലക്ഷ്മി അതൊക്കെ എല്ലാവരും അവിടെ ഇരിക്കും, എനിക്കിതൊന്നും കൂടുതൽ കേൾക്കണ്ട, നിങ്ങളുടെ പാവ പോയെങ്കിൽ നിങ്ങളുടെ പ്രശ്നം, പക്ഷേ എൻ്റെ അക്ബർ മോൻ്റെ പാവ അത് പോയത് എനിക്ക് പ്രശ്നം. ലക്ഷ്മി വന്ന് വാദിച്ചു, ആരാന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ലക്ഷ്മി കണ്ടുപിടിക്കൂ എന്ന് പറഞ്ഞ് ലാലേട്ടൻ ലക്ഷ്മിയെ ഇൻവൈറ്റ് ചെയ്യാണ്. ലക്ഷ്മി നേരെ കോർട്ട് റൂമിൽ വന്ന് നമ്മുടെ കണ്ടസ്റ്റൻസിനെ ഓരോരുത്തരെ വിചാരണ ചെയ്യണം. ആദിൽ അത് ജന്മം ചെയ്താൽ സമ്മതിക്കുന്നില്ല, രണ്ടെണ്ണം എടുത്തു തിരിച്ചു കൊടുത്തു എന്നുള്ള രീതിയിലാണ് ആദില പറയുന്നത്. അതേപോലെ നെവിനും അത് തന്നെയാണ് പറയുന്നത്. നെവിൻ നിരപരാധിയാണ്, നെവിൻ രണ്ടെണ്ണം എടുത്തു തിരിച്ചു കൊടുത്തു, പക്ഷേ ബാക്കിയുള്ള പാവകൾ എടുത്തത് നെവിനല്ല എന്നുള്ള രീതിയിലും ലക്ഷ്മി മനഃപൂർവ്വം നെവിനെ കരുവാക്കുകയാണെന്നുള്ള രീതിയിലും നെവിൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിനുശേഷം പല കണ്ടസ്റ്റൻസിനെ വിളിക്കുന്നുണ്ട്. നമ്മുടെ ഷാനവാസിനെ വിളിക്കുന്നു. ഷാനവാസ് അപ്പം നെവിനെയാണ് പറയുന്നത്. പിന്നെ അതിലേയും ഡൗട്ട് ഉണ്ടെന്നുള്ള രീതി പറയുന്നു. അതിനുശേഷം നൂറ വന്ന് പറയുന്നുണ്ട് വക്കീലിൻ്റെ അടുത്ത് ആദിലാണ് എടുത്തത്, ആദില തുറന്ന് സമ്മതിച്ചു എന്നുള്ള രീതിയിൽ. അതേപോലെ ആര്യനും വന്ന് പറയുന്നുണ്ട് നൂറ കൺഫസ് ചെയ്തു, പിന്നെ നെവീനും എടുത്തിരുന്നു, നെവീൻ കൺഫസ് ചെയ്തു. പക്ഷേ എത്ര പാവ ആരൊക്കെ എടുത്തു എന്നുള്ളത് ലക്ഷ്മിക്ക് ഇപ്പോഴും തിട്ടമില്ല, എത്ര ആണെന്നൊന്നും ലക്ഷ്മിക്ക് അറിയത്തില്ല. അതിനുശേഷം അക്ബറിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അക്ബർ പറഞ്ഞു എൻ്റെ ഗെയിം ഇടിച്ച് താഴ്ത്താൻ വേണ്ടി ചെയ്തതാണ്. അക്ബർ എന്തുകൊണ്ട് അക്ബറിൻ്റെ സ്വന്തം പാവയെ സൂക്ഷിച്ചില്ല? വേറെ ആൾക്കാരുടെ പാവ പോയിട്ട് ഇത്രയും പ്രശ്നങ്ങളില്ല, അക്ബറിൻ്റെ പാവ മോഷ്ടിച്ചപ്പോൾ ഇത്ര വലിയ പ്രശ്നമാണോ? അതൊക്കെ ഒരു ടാസ്ക്, വലിയൊരു ടാസ്ക്കൊക്കെ കൊടുത്ത് കൈകാര്യം ചെയ്യാൻ മാത്രം വലിയ കാര്യമാണോ? അപ്പോൾ എന്താണ് ബിഗ് ബോസ് പറയുന്നത്, എടുക്കാൻ പാടില്ലായിരുന്നോ? അപ്പോൾ ആദിലിനെ പിന്നെയും പിടിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ആദില എടുത്തില്ലെന്ന് തന്നെയാണ് ആദില പിന്നെയും പറയുന്നത്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾ സൂക്ഷിക്കാഞ്ഞ കൊണ്ടാണല്ലോ എന്ന്. അക്ബർ പറയുന്നു ആണ്, പക്ഷെ നമ്മൾ തമ്മിലൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കില്ല എന്നുള്ളത്. പിന്നെ ആദില എന്തൊക്കെയോ പറയുന്നു, ഞാനെന്തായാലും എൻ്റെ പാവ ആർക്കും കൊടുത്തിട്ടില്ല എന്ന് ആദില പറയുന്നുണ്ട്. എന്നിട്ടും നെവീനും ആര്യനും കൂടെ അനുമോളെ കള്ളി കള്ളി എന്ന് വിളിച്ച് നടന്നതിൻ്റെ ഒരു വാക്കുപോലും ലാലേട്ടൻ അവിടെ ചോദിച്ചില്ല. അവരെക്കുറിച്ച് അതിനെ ഒരു പരാമർശവും നടത്തിയിട്ടില്ല. വെറുതെ ഒരു കാര്യം ചെയ്യാതെ നടന്ന ആ പുള്ളിക്കാരത്തി അവർ ആ ഒരു ദിവസം ഫുള്ളും പറയുമായിരുന്നു. പക്ഷെ ഒരു വാക്ക് പോലും ലാലേട്ടൻ അവരോട് അതിനെക്കുറിച്ച് ചോദിച്ചില്ല എന്നുള്ളതാണ് സത്യം. അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യായിരുന്നു. അതിനുശേഷം നേരെ കോയിൻ ടാസ്കിലേക്ക് വന്നു. കോയിൻ ടാസ്കിൽ നമ്മുടെ ആര്യനും നെവിനും അത് സ്ക്രാച്ച് ചെയ്തിട്ടുണ്ട്. അനീഷ് അത് പറയുന്നുണ്ട്, പക്ഷെ ആര്യൻ സമ്മതിക്കുന്നില്ല, നെവിൻ സമ്മതിച്ചു. എന്നിട്ട് പോലും വളരെ ന്യൂട്രലായിട്ട് സെർട്ടിലായിട്ട് ലാലേട്ടൻ ആ ഒരു പ്രശ്നം പരിഹരിച്ച് വിടുവാണ്. അനുമോളായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരുന്നു ലാലേട്ടൻ ചെയ്യുക? ഒരിക്കലും അല്ല. എന്തൊരു പാർഷ്വാലിറ്റിയാണ് ലാലേട്ടൻ. ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ അതോ ബിഗ് ബോസിൻ്റെ ടീം ഇങ്ങനെ പറഞ്ഞു വിട്ടിട്ട് ചെയ്യുന്നതാണോ? എനിക്കറിയാൻ പാടില്ല. ആ ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ട് ആ ഒരു കള്ളത്തരം കാണിച്ച ആൾക്കാരെ മുന്നിൽ നിർത്തിയിട്ട് സുഖിപ്പിച്ച് വിടുകയാണ് ലാലേട്ടൻ. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അത് മനസ്സിലാവാത്തൊരു കാര്യമാണ്. പക്ഷെ അത് ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നി ഈ കാണിക്കുന്നത്.
അതിനുശേഷം അവിടെ ഒരു കോയിൻ ഒളിപ്പിച്ച് വെച്ചത്, ഒരാൾ കോയിൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആര്യനാണ്. ആര്യൻ നൈസായിട്ട് മിണ്ടാതിരിക്കുന്നുണ്ട്. അത് ചോദിക്കുമ്പോൾ ആരും സമ്മതിക്കുന്നില്ല. അനുവിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അത് അനു അല്ലെന്ന് പറയുന്നുണ്ട്. അതും അനുവിൻ്റെ നെഞ്ചത്താണ്. എന്തായാലും ആര്യൻ അത് കാണിച്ചു കൊടുക്കുന്നില്ല. ലാലേട്ടൻ പറയുന്നുണ്ട് നിങ്ങളത് കണ്ടുപിടിക്കൂ, ഞാനിപ്പം ഒരു ബ്രേക്ക് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. എല്ലാവരും അവിടെ തപ്പുന്നുള്ളത് കിട്ടുന്നില്ല. പക്ഷേ അങ്ങനെ ഒരാൾ ഒളിപ്പിച്ച് വെക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടത് പുറത്ത് വരുന്നില്ല, എന്തുകൊണ്ടത് പറയുന്നില്ല, എന്തിനാണ് ആ ഒരു പ്രശ്നത്തെ അവിടെ സോൾവ് ചെയ്ത് വിടുന്നത്? അല്ലെങ്കിൽ ആര്യനായതുകൊണ്ടാണോ, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ആരെങ്കിലും ആയതുകൊണ്ടാണോ അങ്ങനെ ലാലേട്ടൻ ചെയ്തത് എന്ന് മനസ്സിലാവുന്നില്ല. ഇത് വേറൊരാളായിരുന്നെങ്കിൽ ഇത്രയും ഫെയറായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ന്യൂട്രലായിട്ട് അവർ ഇത് കളിക്കത്തില്ലായിരുന്നു എന്നുള്ളത് ഭയങ്കര വിസിബിളാണ്. പക്ഷേ കാണിക്കുന്നത് മഹാചറ്റത്തരാണെന്നേ പറയാനുള്ളത്, ബിഗ് ബോസ് ആയാലും ലാലേട്ടനായാലും ആരായാലും. അതിനുശേഷം ഓരോ തൊപ്പികൾ എല്ലാവർക്കും വെച്ച് കൊടുത്തിട്ട് ഓരോരുത്തർക്കും ഓരോ അവർക്ക് അവരുടെ ക്യാരക്ടറിന് ചേരുന്ന കാർഡുകൾ കൊടുക്കുക എന്നുള്ളതായിരുന്നു. ആദ്യം അനീഷിനായിരുന്നു. അനീഷിന് കിട്ടിയത് ഒളിപ്പിക്കൽ കാർഡാണ്. അനീഷ് ചൂസ് ചെയ്തത് ആര്യനെയും അതേപോലെ ആര്യൻ സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡിൻ്റെ ഇത് കാർഡ് ഒളിപ്പിച്ച് വെച്ചു. അതേപോലെ ആദിലയായിരുന്നു. ആദിലയും അതേപോലെ അക്ബറിൻ്റെ സാധനങ്ങൾ പാവകൾ കട്ടെടുത്ത് ഒളിപ്പിച്ച് വെച്ചു. അപ്പം ഇത് രണ്ടും അനീഷ് കൊടുത്തത് ആദിലയ്ക്കും അതേപോലെ ആര്യനുമായിരുന്നു. അതേപോലെ സോപ്പിടിൽ കാർഡ് കിട്ടിയത് ഷാനവാസിനായിരുന്നു. ഷാനവാസ് കൊടുത്തത് നെവീനും അതേപോലെ ആദിലയ്ക്കുമായിരുന്നു. കാരണം അക്ബറിൻ്റെ പാവകൾ ഒളിപ്പിച്ച് വെച്ചിട്ട് രണ്ടുപേരും അക്ബറിനെ നന്നായിട്ട് സോപ്പിട്ട് നടക്കുമായിരുന്നു എന്നുള്ള രീതിയിൽ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. അതിനുശേഷം കിട്ടിയത് നമ്മുടെ നെവീനായിരുന്നു. നെവീൻ ആദ്യം അനുമോൾക്ക് കൊണ്ടൊട്ടിക്കുന്നു. ആസ് യൂഷ്വൽ ഫുഡ് ഉണ്ടാക്കി എല്ലാവരും തീറ്റിക്കുന്നു, നന്മനരം ചമയുന്നു എന്നുള്ള രീതിയിൽ. പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കൊണ്ടൊട്ടിച്ചത് ആര്യനായിരുന്നു. ആര്യൻ്റെ ഈ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതായത് മറ്റുള്ളവരുടെ കണ്ടസ്റ്റൻസിൻ്റെ കൂടെ ഇരിക്കുമ്പം ലക്ഷ്മി അങ്ങനെ ചെയ്തു അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പം ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ നന്മമരം ചമഞ്ഞിട്ട് അത് പാർട്ട് ഓഫ് the game അല്ലേ, ഇറ്റ്സ് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഞാൻ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നന്മമരം കാണിക്കുന്നു. ആര്യൻ പോലും ആക്ച്വലി അത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് ശരിക്കും വിസിബിളായിട്ടുള്ളൊരു കാര്യമാണ് ആര്യൻ ആ നന്മമരം ചമയൽ. അതിനുശേഷം അനീഷേട്ടൻ ഒട്ടിക്കുന്നു. അനീഷേട്ടൻ്റെ നന്മമരം കാർഡിനെതിരെയാണ് നമ്മുടെ നെവീൻ ഒട്ടിച്ചത്. അതിനുശേഷം എല്ലാ കണ്ടസ്റ്റൻസിനും ഓരോ ടാസ്ക് ഉണ്ടായിരുന്നു. അത് അവരെ ആപ്റ്റായിട്ടുള്ള ആൾക്കാരുടെ ഇതിൽ തൊപ്പിൽ തന്നെ ഒട്ടിച്ചു. ഏറ്റവും കൂടുതൽ കിട്ടിയത് അനീഷിനായിരുന്നു. പിന്നെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കുന്നത് നമ്മുടെ അനീഷിനും അനുമോൾക്കുമായിരുന്നു. അങ്ങനെ പല പല ഇത് ആൾക്കാർക്ക് കിട്ടി. അതെല്ലാം കറക്റ്റായിട്ട് മനസ്സിലാക്കി അവരത് ഒട്ടിച്ചു. എല്ലാ ഗെയിമേഴ്സിനും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കോ കണ്ടസ്റ്റൻസിനെ നന്നായിട്ട് അറിയാം. കരച്ചിൽ കാർഡ് കിട്ടിയത് അനുമോൾക്കായിരുന്നു. അനുമോൾക്കത് സ്വന്തമായിട്ട് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അത് സ്വന്തമായിട്ട് ഒട്ടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഷാനവാസൊക്കെ കൊണ്ട് ഒട്ടിക്കുന്നുണ്ട്. ഷാനവാസ് അങ്ങനത്തെ ഒരു കരച്ചിൽ കാർഡ് ഇടയ്ക്ക് എടുക്കാറുണ്ടെന്നുള്ള രീതിയിലൊക്കെ. അതിനുശേഷം മനീഷ് കോമണർ കാർഡ് ഇറക്കുന്നതിനെക്കുറിച്ചും മലയാളം സംസാരിച്ചതിനെ ഭാഷ പ്രൊമോട്ട് ചെയ്യുന്നതിനെക്കുറിച്ചുമുള്ള ഒരു വാക്ക് തർക്കമായിരുന്നു അനീഷും അക്ബറും തമ്മിൽ. അനീഷ് പറയാണ്, ഞാൻ മലയാളത്തെ പ്രൊമോട്ട് ചെയ്യും, ഞാൻ മലയാളത്തെ പ്രൊമോട്ട് ചെയ്യാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ് പ്രശ്നം? മലയാളത്തെ ഇത്ര പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യം എന്താ? മലയാളികളല്ലേ നമ്മളെല്ലാവരും കേരളക്കാരല്ലേ. അനീഷ് എന്തിനാണ് അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അറിയത്തില്ല. അക്ബർ അതിനെ എതിർക്കുന്നുണ്ട്. പക്ഷെ അനീഷ് ഇംഗ്ലീഷ് മോശമാണെന്നും പറഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ പേരിൽ അനാവശ്യമായിട്ടുള്ളൊരു ചർച്ചയും ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അക്ബർ അതിനകത്ത് വെറുതെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ലാലേട്ടൻ വന്ന് ചോദിക്കുന്നു, ആ പ്രശ്നം സോൾവ് ചെയ്യുന്നു. അങ്ങനെ അതോടുകൂടി ഇന്നത്തെ ബിഗ് ബോസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. വലിയ സുഖമുള്ള എപ്പിസോഡൊന്നും അല്ല, വെറുതെ നൈസായിട്ട് എല്ലാവരെയും പിടിച്ചൊന്ന് പുച്ഛിച്ച് വിടുന്നൊരു എപ്പിസോഡായിരുന്നു. അപ്പം നമുക്ക് ബാക്കിയൊക്കെ പിന്നെ കാണാം. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.